ക്രൈസ്തവ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ തെറ്റായിട്ട് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു വാക്യമാണ് എബ്രായർ പതിനൊന്നിൻ്റെ ഒന്ന്. അത് ഇങ്ങനെയാണ് പറയുന്നത്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. വിശ്വാസത്തിന്റെ ഡെഫിനിഷൻ ആരോട് ചോദിച്ചാലും അവർ ഉടനെ മറുപടി പറയും, ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിന് നിശ്ചയമാണ്. എന്നാൽ നമ്മൾ വേദപുസ്തകത്തെ സൂക്ഷ്മമായിട്ടും ഗൗരവമായും പഠിക്കാത്തതിൻ്റെ ഒരു വലിയ എററാണ് ഇങ്ങനൊരു ഡെഫിനിഷൻ വിശ്വാസത്തിന് വന്നത്. കാരണം വിശ്വാസം എന്ന് പറയുന്നത് എന്തോ ഒരു കാര്യം ഞാൻ പ്രത്യാശിക്കുന്നത്, അതിൻ്റെ നിശ്ചയവും കാണാത്ത കാര്യത്തിന് നിശ്ചയവും ആശിക്കുന്നതിൻ്റെ ഉറപ്പും. അപ്പൊ ഇതിനകത്തൊരു പ്രത്യാശയുണ്ട്, ഫ്യൂച്ചറിൽ എന്തോ ഒന്ന് കിട്ടാൻ പോകുന്നു, എന്തോ ഞാനൊന്ന് ആശിച്ചിരിക്കുന്നു, അതെനിക്ക് ലഭിക്കുമെന്ന് ഉറപ്പ്. രണ്ട്, എന്തോ ചിലത് കാണാതെ ഉണ്ട്, അതെനിക്ക് അതിൻ്റെ നിശ്ചയം, അത് അങ്ങനെ ഉണ്ട് എന്ന് പറയുന്ന നിശ്ചയം. ഇത് വിശ്വാസത്തിന്റെ ഡെഫിനിഷനായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ എന്താ ഇത്? നമ്മൾ ആ വാക്യത്തെ ഒന്ന് ഈ പ്രഭാതത്തിൽ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. Okay, now faith is assurance of things hoped for, a conviction of things not seen. അങ്ങനെ എഴുതിയിരിക്കുന്നു. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം, വിശ്വാസം എന്നതോ എന്നല്ല തുടങ്ങുന്നത്. നൗ, ഇപ്പോൾ, ആ വാക്യം നമ്മുടെ മലയാളം ട്രാൻസ്ലേഷനിൽ ഇപ്പോൾ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അപ്പൊ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, അതിനൊരു കൃത്യമായ പശ്ചാത്തലം. ഇതിന്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതിന്റെ മുൻപുള്ള അധ്യായത്തിന്റെ സമാപന ഭാഗത്തേക്ക് ഒന്ന് പോകണം. ഞാൻ വളരെ വേഗത്തിൽ പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ, അതിന് മുകളിലുള്ള വാക്യങ്ങളും ആവശ്യമുണ്ട്, പക്ഷേ ഞാൻ മുപ്പത്തി അഞ്ച് മുതൽ വായിക്കാം. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. അത് ഇത് ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. എബ്രായ സഭ പേഴ്സിക്യൂഷൻസ് വന്നപ്പോൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ തിരികെ യഹൂദ മതത്തിലേക്ക്, യഹൂദന്മാരായ ക്രിസ്ത്യാനികൾ യഹൂദ മതത്തിലേക്കും യെരൂശലേം ദേവാലയത്തിലേക്കും തങ്ങളുടെ പൂർവിക ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ ചെയ്യാനായും യാഗങ്ങൾ അർപ്പിക്കുവാനായിട്ടും ക്രിസ്തു വിശ്വാസത്തെ ഉപേക്ഷിച്ച് ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ്. സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം പിൻവാങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം എബ്രായ ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തി അവർക്ക് അവർ പിന്മാറ്റത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പ്രതിഫലം, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്, നിങ്ങളിത് ഉപേക്ഷിച്ചു പോകരുത്, വളരെ വേഗത്തിൽ പ്രതിഫലം ലഭിക്കും. അതത് വാഗ്ദത്ത പൂർത്തി പ്രാപിപ്പാനായിട്ട് സംഭവിക്കാൻ പോകുക. കാരണം ഇത് എഴുതുന്ന കാലത്തിന് എനിക്ക് അറുപത്തിയഞ്ചിനാണെന്ന് തോന്നുന്നു എഴുതുന്നത്. അഞ്ചു വർഷം കഴിയുമ്പോൾ എ ഡി എഴുപതിൽ യെരൂശലേമിന് വരാൻ പോകുന്ന വിനാശം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത, ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത് കൊണ്ട് നിങ്ങളുടെ മഹാപ്രതിഫലമുള്ള വിശ്വാസം തള്ളിക്കളയരുത് എന്ന് അവരെ ഉദ്ബോധിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ദൈവ ഇഷ്ടം ചെയ്ത്, എന്തോ ദൈവത്തിന്റെ ഇഷ്ടം? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. അല്ലെങ്കിൽ മറ്റൊരു കാര്യം പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുത്രനെ സ്വീകരിക്കുക എന്നാണ് ഇഷ്ടം. ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, എന്തുവാ രക്തത്തിന്റെ പുരുഷന്റെ ഇഷ്ടത്താലോ ദൈവത്തിന്റെ ഇഷ്ടത്താൽ അത്രേ നാം വീണ്ടും അപ്പം വീണ്ടും ജനാനുഭവത്തിൽ ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിൽ തുടരുക എന്നത് ദൈവ ഇഷ്ടമാകിയാൽ ആ ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത ആവശ്യം. എന്തുകൊടുത്ത വാഗ്ദത്തം? ബൈബിൾ ഒരുപാട് സ്ഥലങ്ങളിൽ വാഗ്ദത്തം എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് അവർക്ക് ലഭിപ്പാനുള്ള ഉയർത്തെഴുന്നേൽപ്പും നിത്യജീവനുമാണ്. അത് നമ്മൾ തീത്തോസിന്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒന്നാം അധ്യായം രണ്ടാം വാക്യം എന്തോ, അതോ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം. അതുപോലെ തന്നെ രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ സമാപന ഭാഗത്ത് കാണാൻ പറ്റും. അതായത് വാഗ്ദത്തം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നിത്യജീവൻ പ്രാപിക്കുക. അതാണ് ദൈവം അവർക്ക് കൊടുത്തിരുന്ന, പഴയ നിയമ പിതാക്കന്മാർക്കും കൊടുത്തിരുന്ന വാഗ്ദത്തം. അടുത്തത്, ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ള വരും വരും താമസിക്കുകയുമില്ല. അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും. അത് എഴുതുന്ന സമയത്തിന് അല്പകാലം. അത് രണ്ടായിരം വർഷത്തിന് ശേഷം ഇവിടുത്തെ ഉപദേശിമാർ പറയുന്ന പോലൊന്നുമല്ല. ഇവിടുത്തെ ഉപദേശിമാര് ഫ്യൂച്ചറിസ്റ്റിക് ആളുകളും മുഴുവൻ ആളുകളും ജനത്തെ കബളിപ്പിക്കും. അതിന് ഏത് വലിയ ആളായാലും ഒരു ലക്ഷം സഭ വിശ്വാസമുള്ള സഭയിലെ പാസ്റ്ററായാലും ആ ഒരു ലക്ഷം പേരെ ആ പാസ്റ്റർ കബളിപ്പിക്കുകയാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇനി അല്പകാലം കഴിഞ്ഞ് വരുവാനുള്ളവൻ വരും. അല്പകാലം. ഈ അല്പകാലത്തിന് ഇരുപത് നൂറ്റാണ്ടിന്റെ ദൈർഘ്യമുണ്ടെന്ന് വിശ്വസിക്കാൻ നമ്മുടെ തലയിൽ ചാണകമല്ല നമ്മൾ കൊണ്ട് നടക്കണം. നമ്മുടെ തലയിൽ നല്ല ബ്രെയിൻ വേണം. വിശ്വസിക്കുന്ന ദൈവമക്കൾ, വചനം പഠിക്കുന്നവൻ ആ ബോധ്യത്തോടെ വേണം പഠിക്കാൻ. അല്പകാലം എന്ന വാക്കിൻ്റെ അർത്ഥം അല്പകാലം. അത് രണ്ടായിരം വർഷമാണെന്ന് ദീർഘിപ്പിക്കുന്ന ചതി എന്താണെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ആ ജനതയോട് പറയുകയാണ്, നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ധൈര്യപ്പെടും. നിങ്ങൾ എന്തിനാണ് ഈ പിന്മാറ്റത്തിലോട്ട് പോകുന്നത്? വാഗ്ദത്തം പ്രാപിപ്പാൻ അല്പം സഹിഷ്ണുത ആവശ്യമുണ്ട്. കർത്താവ് അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുക. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നു എങ്കിൽ എൻ്റെ ഉള്ളത്തിൽ ഉള്ളത്തിൽ അവനിൽ പ്രസാദമില്ല. ഇവിടെ പറയുകയാണ്, എൻ്റെ നീതിമാൻ വിശ്വാസത്താലാണ് ജീവിക്കേണ്ടത്. ഒന്നും ലഭിച്ചിട്ടില്ല, വാഗ്ദത്തം ലഭി നീതി ലഭിച്ചിട്ടില്ല, വാ രക്ഷ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, മഹാപുരോഹിതൻ വിശുദ്ധാന്തർ മന്ദിരത്തിൽ നിന്ന് വന്നിട്ടില്ല, രക്ഷ സാ അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിച്ചിട്ടില്ല, മരിച്ചവരുടെ ഇരുന്ന പുനരുത്ഥാനം ഇങ്ങനെ ആ നൂറുകണക്കിന് വാഗ്ദത്തങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആദ്യ നൂറ്റാണ്ടിലെ സഭ. It is already but not yet. എല്ലാം ഉണ്ട്, പക്ഷേ അതിൻ്റെ പൂർണ്ണതയിൽ ലഭ്യമാകാത്ത ഒരു ട്രാൻസിഷൻ ടൈമിലൂടെ പോകുമ്പോൾ അത് ഇതുവരെ ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ലഭിച്ചിട്ടില്ല, പക്ഷേ ലഭിച്ചെന്ന് ചോദിച്ചാൽ ലഭിച്ചു. അപ്പൊ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ പറയുക, എൻ്റെ നീതിമാൻ വിശ്വാസത്താലാണ് ജീവിക്കുന്നത്, പിന്മാറുന്നു എങ്കിൽ ദൈവത്തിന്റെ ഉള്ളത്തിനവനിൽ പ്രസാദമില്ല. അപ്പൊ പിന്മാറുന്നവരോട് സംസാരിക്കുക, പോകരുതേ, വെയിറ്റ് ചെയ്യുക, സഹിഷ്ണുത ആവശ്യമാണ്, അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അടുത്ത വാക്യം മുപ്പത്തിയൊമ്പതാം വാക്യം, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല. അപ്പം കുറച്ചുപേര് നാശത്തിലേക്ക് പിന്മാറുന്നുണ്ട്, കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയാകുന്നു. വിശ്വസിച്ച് ജീ എന്ത് വിശ്വസിച്ച്? വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. മഹാപ്രതിഫലമുള്ള നമ്മുടെ വാഗ്ദത്തം അവൻ സാധിപ്പിച്ചു തരും. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. കർത്താവ് താണ്ടെ അല്പം കഴിഞ്ഞിട്ട് വരാൻ പോവുകയാണ് എന്ന് പറയുന്ന ഈ വിശ്വാസത്തിൽ, ഇത് വിശ്വസിച്ചിട്ട് താണ്ടെ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ വെയിറ്റിംഗ് ഫോർ the promises. ഇത് വിശ്വസിച്ചിട്ട് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ, പ്രാപിച്ചവരുടെ എന്നല്ല, പ്രാപിക്കാൻ പോവുക, ഫ്യൂച്ചർ ടെൻസിലാണ്, പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലെത്രേ ആകുന്നു. അപ്പം അപ്പോസ്തലൻ പറയാ, ഞങ്ങൾ പിന്മാറുന്നവരുടെ കൂട്ടത്തിലൊന്നുമല്ല, ഞങ്ങൾ മഹാപ്രതിഫലമുള്ള ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെ വാഗ്ദത്തം അത് ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ധൈര്യം ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ഞങ്ങളെ കർത്താവ് അല്പം കഴിഞ്ഞിട്ട് വരുമെന്നും അവൻ താമസിക്കത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ വിശ്വസിച്ചിട്ട് അവൻ വരുമ്പോൾ ഞങ്ങളുടെ പ്രത്യാശയായ രക്ഷ പ്രാപിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയാകുന്നു. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. എന്നിട്ട് പറയുകയാണ്, പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞിട്ട് പറയാം, ഇപ്പോൾ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. ഇപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പറയുകയാണ്. ഇപ്പോൾ now faith is the substance of the things hoped for. അതായത് നമ്മൾ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. ഇവിടെ എന്താണ് ആശിക്കുന്നത്? വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കും എന്ന് ഞങ്ങൾ ആശിക്കുകയാണ്. രക്ഷ പ്രാപിക്കും, വിശ്വസിച്ച് ഞങ്ങൾ നീതി പ്രാപിക്കും, രക്ഷ പ്രാപിക്കും എന്ന് പറയുന്നവരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വിശ്വാസം ഇപ്പൊ എന്താണ്? ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, ഞങ്ങൾ പ്രത്യാശിച്ചിരിക്കുന്നതിൻ്റെ ഉറപ്പ്. അടുത്തത്, ഞങ്ങൾ ഇതുവരെയും കാണാത്ത ഞങ്ങളുടെ കർത്താവിൻ്റെ പ്രതിഫലമുള്ള നിത്യജീവനെ, ഉയർത്തെഴുന്നേൽപ്പിനെ, നീതിയെ, ആ കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയവുമാകും. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടെ കേട്ട് നിങ്ങൾ വീണ്ടും ഹൃദയത്തിനകത്ത് ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ ഫെയ്ത്ത് എന്ന് പറയുന്നത്, ഈ വാക്യം വിശ്വാസം എന്ന് പറയുന്ന ജനറൽ ആയിട്ടുള്ള ദൈവ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന, ദൈവത്തിൽ നിന്നും പ്രാപിച്ചിരിക്കുന്ന ആ ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ പെസിസ്റ്റ് എന്ന് പറയും. അതിൽ നിന്ന് അത് അതിൻ്റെ ഡെഫിനിഷൻ അല്ല ഇത്. ഇവിടെ ഒരു പശ്ചാത്തലത്തിന് അപ്പോസ്തലൻ കൊടുക്കുന്ന ഒരു വിശദീകരണമാണ്. ഇപ്പോൾ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. അതുകൊണ്ട് വിശ്വാസം എന്ന് കേൾക്കുമ്പോൾ ഉടനെ കണ്ണടച്ചിട്ട് ഇമാജിനേഷൻ ചെയ്യുക, സൈക്കിൾ എന്തോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എഴുതി വെക്കുക, ഇതൊന്നുമല്ല വിശ്വാസം. ഇതൊക്കെ നമ്മുടെ ആളുകൾ ജനറൽ ഫെയ്ത്താണ്. ഇതിനേക്കാളും വമ്പൻ കാര്യങ്ങൾ ഇവിടുത്തെ സന്യാസിമാരും ബുദ്ധ സന്യാസിമാരൊക്കെ ചെയ്യുന്നുണ്ട്. ഇതല്ല ഫെയ്ത്ത്. ആക്ച്വലി റിയൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ഓൺ the Lord, കർത്താവിൻ്റെ മേലുള്ള പരിപൂർണമായ ആശ്രയം, അവൻ്റെ വാക്കുകളുടെ മേലുള്ള പരമപരമായ ആശ്രയം. അല്ലാതെ കാണാത്ത കാര്യങ്ങളെ ഓർത്തിരിക്കുന്നതും ചിന്തിച്ചിരിക്കുന്നതും കിട്ടാത്ത കാര്യങ്ങൾ എഴുതി വെക്കുന്നതും ഇതൊന്നുമല്ല വിശ്വാസം. ഇത് നമ്മുടെ ആളുകൾ, ഇത് ഞാൻ പറയും, ഈ ഫെയ്ത്തൊക്കെയാണ് ബുദ്ധമതത്തിൽ നിന്നൊക്കെ വന്ന ഫെയ്ത്താണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉപജ്ഞാതാക്കളെല്ലാം ബുദ്ധമതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടവർ. യഥാർത്ഥ ഫെയ്ത്ത് അതല്ല, trust on the Lord, total trust. ആയതിനാൽ ഒരു വാക്യം കൂടെ നിങ്ങൾക്ക് ബോധ്യമായി എന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു വിശദീകരണമാണ്. ഇതിന്റെ പശ്ചാത്തലങ്ങളെടുത്ത് പഴയ നിയമത്തിലെ വാക്യങ്ങളോട് ചേർത്ത് പറയണമെന്നുണ്ട്, പക്ഷെ നമുക്ക് നേരമില്ല, ഒത്തിരി നിങ്ങൾക്ക് ബോറായി പോകും. അതുകൊണ്ട് ഇന്ന് മറന്നു പോകുക എന്താണ് വിശ്വാസം, എന്തല്ല വിശ്വാസം. ഇവിടെ എബ്രായർ പതിനൊന്നിൻ്റെ ഒന്ന് വിശ്വാസത്തിന്റെ ഡെഫിനിഷൻ അല്ല എന്ന് മാത്രം ഓർക്കുക. അതിന്റെ പശ്ചാത്തലം കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് ഒന്നാം നൂറ്റാണ്ടിലെ സഭയ്ക്ക് പ്രത്യാശയോടെ കാത്തിരിപ്പാൻ, രക്ഷയെ പ്രാപിപ്പാൻ, നീതി പ്രാപിപ്പാൻ, നിത്യജീവൻ പ്രാപിപ്പാൻ, വാഗ്ദത്തം പ്രാപിപ്പാൻ കാത്തിരിക്കുന്നവരോട് പറയുന്ന വിശ്വാസത്താൽ ജീവിക്കണം. നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ ത്രയാകുന്നു എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു രക്ഷയെ പൂർത്തീകരിക്കുന്ന ആ ഒരു പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഒന്നുകൂടെ വീണ്ടും ഈ വചനത്തെ പുനരവലോകനം ചെയ്യുക, സത്യത്തിന്റെ പാതയിൽ പോകുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.